സ്വർണ്ണക്കവർച്ച വിവാദത്തിന് പിന്നാലെ ശബരിമലയിലെ നെയ്യ് വിതരണത്തിലും വിൽപ്പനയിലും ക്രമക്കേട്. ആടിയ ശിഷ്ടം നെയ്യ് വിതരണത്തിൽ പതിനാറ് ലക്ഷം രൂപയുടെ വെട്ടിപ്പ് നടന്നു. ഇത്തവണത്തെ മണ്ഡലകാലത്ത് വിതരണത്തിന് കൗണ്ടറിലെത്തിച്ച പതിനാറായിരം കവർ നെയ്യ് കാണാനില്ലെന്ന പരാതിയിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം തുടങ്ങി. സന്നിധാനത്ത് നിന്ന് ശിവദാസ് കന്മനം തയ്യാറാക്കിയ റിപ്പോർട്ട്.
സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നാലെ ശബരിമലയിൽ വലി വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. അതായത് ഈ മണ്ഡലകാലത്തും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ തുടരുന്നു എന്ന് തന്നെയാണ് ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെ ഇപ്പോൾ നെയ്യിലും അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പതിനാറ് ലക്ഷം രൂപയുടെ ക്രമക്കേടുകൾ നടന്നു എന്നാണ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. വിജിലൻസാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആടിയ നെയ്യ് അതിലാണ് ഇത്തരത്തിൽ ആ ഈ നെയ്യ് വിതരണം ചെയ്യുന്നതിനാണ് വിതരണം ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഇതിൻ്റെ വിൽപ്പനയിലുമാണ് വലിയ രീതിയിലുള്ള ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. പതിനാറ് ലക്ഷം രൂപയുടെ വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്ന വിവരങ്ങൾ. നൂറ് ഗ്രാം വീതമുള്ള പതിനാറായിരം പാക്കറ്റാണ് കാണാനില്ലാത്തത്. കവർ ഒന്നിന് നൂറ് രൂപ കണക്കാക്കുമ്പോൾ പതിനാറ് ലക്ഷം രൂപയുടെ കുറവ് ഇങ്ങനെ ഉണ്ട്. നെയ്യഭിഷേകത്തിന് അവസരം കിട്ടാത്ത തീർത്ഥാടകർക്കായി കരുതിയ നെയ്യിലും ഇവരുടെ ശ്രദ്ധയെത്തി എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതായത് ഇത്തരത്തിൽ ഈ ഇങ്ങനെ വരുന്ന നെയ്യുകളെല്ലാം തന്നെ കൃത്യമായി തന്നെ അതിൻ്റെ കണക്കുകളെല്ലാം തന്നെ സൂക്ഷിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ ആ കണക്കുകൾ പിന്നീട് ആ ബുക്കുകളിൽ അടക്കം രേഖപ്പെടുത്തി വെക്കും. പിന്നീട് ഈ കണക്കുകൾ ഓഡിറ്റിന് വിധേയരാക്കും. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ഉദ്യോഗസ്ഥർ പരിശോധിക്കും. ഇങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ പ്രാഥമികമായി തന്നെ പതിനാറ് ലക്ഷം രൂപയുടെ നെയ്യ് കാണാനില്ല എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. ഇങ്ങനെ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ ആണ് ഇപ്പോൾ SABARIMALA സന്നിധാനവും ഈ ക്ഷേത്രവുമെല്ലാം ഉള്ളത്. ഇവിടെയാണ് ഇത്തരത്തിൽ വൻ രീതിയിലുള്ള സ്വർണ്ണ കവർച്ച നടന്നിരിക്കുന്നത്. അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് കമ്മീഷണറും അടക്കമുള്ളവർ ഇപ്പോഴും ജയിലിൽ തുടരുന്നു. ഇനിയും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം അത് വമ്പൻ സ്രാവുകളിലേക്ക് എത്തുന്ന തരത്തിലേക്ക് നീ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പുതിയ വിവരം കൂടി പുറത്തു വരുന്നത്. ഈ മണ്ഡലകാലത്തിലും ഇത്തരത്തിൽ നെയ്യിൽ അടക്കം നെയ്യിൻ്റെ വിതരണത്തിലും അതിൻ്റെ വിൽപ്പനയിലും എല്ലാം തന്നെ വൻ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇതിൻ്റെ പ്രാഥമികമായുള്ള കണ്ടെത്തലുകൾ മാത്രമാണ്. അതിൻ്റെ തുടർ അന്വേഷണമെല്ലാം തന്നെ വരും നാളുകളിൽ ഉണ്ടാകും. ഇതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം തന്നെ പൂർണ്ണമായി അത് എടുത്ത് പരിശോധിച്ച് അതിനുശേഷം കൃത്യമായി തന്നെ പരിശോധനകൾ തുടർ അന്വേഷണം ഉണ്ടാകും. ഇതിൽ ആരാണ് കുറ്റക്കാർ എന്നുള്ളത് കണ്ടെത്തി അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും എന്നാണ് നിലവിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടി ആയിട്ടുള്ള കെ ജയകുമാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും ഒരു സ്വർണ്ണക്കുടത്തിൽ കൈയിട്ട് വരുന്നു എന്ന് പറയുന്നത് പോലെ ഇപ്പോഴും SABARIMALA ഒരു വലിയ ഒരു വരുമാനം വരുന്ന സ്രോതസ്സായി കണ്ടുകൊണ്ടുള്ള ക്രമക്കേടുകളും അഴിമതിയും ഇപ്പോഴും നടക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പുതിയ ഈ ഒരു സംഭവത്തിലും നെയ്യിൻ്റെ ക്രമക്കേടുകളിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.